ഭരണഘടനാ ശില്പിയും ഇന്ത്യയുടെ ആദ്യത്തെ നിയമമന്ത്രിയുമായ ബി ആർ അംബേദ്കറിനെ കുറിച്ച് കർണാടകയിലെ കോൺഗ്രസ് നേതാവ് നടത്തിയ പരാമർശം വിവാദമാകുന്നു. അംബേദ്കർ ഇസ്ലാം മതം സ്വീകരിക്കാൻ തയ്യാറായിരുന്നു എന്നാണ് മുൻ എം എൽ എയും കോൺഗ്രസ് നേതാവുമായിട്ടുള്ള സയ്യിദ് അസീം പീർ ഖദ്രി പറഞ്ഞത്. ബി ജെ പി ഉൾപ്പെടെ മറ്റ് പ്രതിപക്ഷ കക്ഷികളുടെ കടുത്ത വിമർശനമാണ് ഇതിനെതിരെ ഉയർന്നിരിക്കുന്നത്. അംബേദ്കർ അങ്ങനെ ഇസ്ലാം മതം സ്വീകരിച്ചിരുന്നു എങ്കിൽ ഇന്നത്തെ ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരയും മറ്റ് ദളിത് വിഭാഗക്കാരും ഇസ്ലാം മതവിശ്വാസികൾ ആയിരുന്നേനെ എന്നാണ് ഖദ്രി അവകാശപ്പെടുന്നത്. കർണാടകയിലെ ഷിഗോണിൽ ഒരു രാഷ്ട്രീയ റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഖദ്രിയുടെ വിവാദ പരാമർശം. ബാബാ സാഹിബ് അംബേദ്കർ അക്കാലത്ത് ഇസ്ലാം സ്വീകരിക്കാനും അതിൽ ചേരാനും തയ്യാറായിരുന്നു. എന്നാൽ ഒടുവിൽ അദ്ദേഹം ബുദ്ധമതക്കാരനായി കോൺഗ്രസ് നേതാവ് പറഞ്ഞു. കർണാടകയിലെ കോൺഗ്രസ് നേതാവായ നാഗരാജ് യാദവിന് ഒരുപക്ഷെ ഇക്കാര്യം അറിയാമായിരിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബാബാ സാഹിബ് അംബേദ്കർ ഇസ്ലാമിൽ ചേർന്നിരുന്നുവെങ്കിൽ രാമപ്പ റഹീമായും ഡോക്ടർ ജി പരമേശ്വർ പീർ സാഹിബായും ഹനുമന്ത ഗൗഡ ഹാസനായും മഞ്ജുനാഥ് തിമ്മാർപൂർ മെഹബൂബായും മാറുമായിരുന്നു എന്നും അദ്ദേഹം അവകാശപ്പെട്ടു. നവംബർ പതിമൂന്നിന് ഷിഗോണിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് അദ്ദേഹത്തിന്റെ വിവാദ പരാമർശം നടന്നത്. എന്നാൽ ഖാദ്രിയുടെ പരാമർശം വിവാദമായതോടെ കോൺഗ്രസിൽ ഇതിൽ നിന്ന് അകന്നു നിൽക്കുകയാണ് നിലവിൽ. അനാവശ്യ വിവാദങ്ങളായിരുന്നു എന്നാണ് പല കോൺഗ്രസ് നേതാക്കളും ഇതിനോടകം തന്നെ പ്രതികരിച്ചിട്ടുള്ളത്. ഇത്തരം വിഷയങ്ങളിൽ അംബേദ്കർ ഇടപെട്ടതായോ അദ്ദേഹത്തിന് ബന്ധമുള്ളതായോ യാതൊരുവിധ വിവരങ്ങളും ഇല്ല എന്നും കോൺഗ്രസ് നേതാവ് നാഗരാജ് യാദവ് വ്യക്തമാക്കി. അതേസമയം ബി ജെ പി വലിയ രീതിയിൽ വിഷയം ഏറ്റെടുത്തിരിക്കുകയാണ് ഇപ്പോൾ. കോൺഗ്രസിന്റെ ആശയങ്ങളെയും അവരുടെ മനോനിലയെയും സൂചിപ്പിക്കുന്നതാണ് ഇപ്പോഴത്തെ പരാമർശം എന്നതാണ് ബി ജെ പി ആരോപിക്കുന്നത്. അംബേദ്കറിനെ പലരും ഇസ്ലാമിലേക്ക് ചേർക്കാൻ ശ്രമിച്ചെങ്കിലും അത് പരാജയപ്പെടുകയാണ് ഉണ്ടായതെന്നും ബി ജെ പി പറയുന്നു. അംബേദ്കർ ഇസ്ലാമിൽ ചേർക്കാൻ ഹൈദരാബാദ് നൈസാമിന്റെ ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. അവർ അദ്ദേഹത്തിന് കോടിക്കണക്കിന് രൂപ വാഗ്ദാനം ചെയ്യാൻ ശ്രമിച്ചിരുന്നു. ഇസ്ലാമിന് സമത്വമില്ല എന്നും അതിന് അഹിഷ്ണുതയുണ്ട് എന്നും അദ്ദേഹം വ്യക്തമായി പറഞ്ഞിരുന്നു. കോൺഗ്രസ് നേതാവിന്റെ പരാമർശങ്ങളോട് ബി ജെ പിയുടെ സി ടി രവിയും പ്രതികരിച്ചു. ബി ആർ അംബേദ്കറിന്റെ ഭരണഘടന എടുത്തുമാറ്റി മനുസ്മൃതി പ്രാബല്യത്തിൽ കൊണ്ടുവരാനാണ് ആർ എസ് എസും ബി ജെ പി ശ്രമിക്കുന്നത് എന്ന ആരോപണം കടുപ്പിക്കുന്ന വേളയിലാണ് കോൺഗ്രസ് സ്വന്തം നേതാവിന്റെ പരാമർശം തിരിച്ചടിയാവുന്നത്. ഭരണഘടനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിരന്തരം ബി ജെ പി പ്രതിക്കൂട്ടിൽ നിർത്തുന്ന കോൺഗ്രസിന് നിലവിലെ വിവാദങ്ങൾ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. കേരളത്തിൽ സാംസ്കാരിക രാഷ്ട്രീയ ഹിന്ദുത്വങ്ങൾ സൃഷ്ടിച്ച ശബരിമല കലാപത്തിലെ ഹിന്ദുത്വ തന്ത്രങ്ങളെ വൈജ്ഞാനികമായി തന്നെ തുറന്നു കാട്ടുന്നത് സംസ്കൃത ഗവേഷണം എന്ന നിലയ്ക്ക് വെളിച്ചമായത് അംബേദ്കർ ചിന്തകളുടെ ശക്തിയായിരുന്നു. രാഷ്ട്രീയമായി ഹിന്ദുത്വം പരാജയപ്പെട്ടു എന്ന് വരികിലും സാംസ്കാരികമായി ഇന്ത്യയിലേക്ക് ആഴത്തിൽ വേരോടിയിരിക്കുകയാണ് വേരോടിയിരിക്കുകയാണ്. ഈ ഹിംസാത്മക ഹിന്ദുത്വം ആത്യന്തികമായി ഇന്ത്യയുടെ സാഹോദര്യത്തെ, ജനാധിപത്യത്തെയും ഭരണഘടനാ സമത്വ വിചാരങ്ങളെയും സ്വാതന്ത്ര്യ തുല്യനീതി സങ്കല്പങ്ങളെയും ഉന്മൂലനം ചെയ്യുന്നതിനായാണ് പ്രയത്നിക്കുന്നത്. ഉന്നത നീതിപീഠങ്ങളിലെ ന്യായാധിപന്മാർ പോലും വിമർശനരഹിതമായി ഭരണഘടനാ തത്വങ്ങളുടെ നിലപാട് തറയിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് സംസ്കൃത ഗ്രന്ഥങ്ങളെ ആധികാരികമായി ഉദ്ധരിച്ച് ഹിന്ദുക്കളുടെ രാഷ്ട്ര സംസ്ഥാനത്തിന് അറിഞ്ഞോ അറിയാതെയോ വഴിവെട്ടുമ്പോൾ സംസ്കൃത വിജ്ഞാപന മണ്ഡലത്തെയും ബ്രാഹ്മണ്യ മൂല്യ വ്യവസ്ഥയും ചരിത്ര സാമൂഹിക ശാസ്ത്ര വീക്ഷണങ്ങളിൽ നിലയുറപ്പിച്ച് പഠിപ്പിക്കേണ്ടത് ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യമാണെന്ന ബോധ്യം ലേഖകന് ലഭിച്ചത് നിസ്സംശയമായും ഡോക്ടർ അംബേദ്കറിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് കർണാടകയിലെ കോൺഗ്രസ് ഈ ഒരു വിവാദ പരാമർശം നടത്തിയിരിക്കുന്നത്.